ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് 3 പീസ് സെറ്റുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല നല്ല മോഡൽസാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പൂർണ്ണമായും വീഡിയോ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതേപോലെ ഷോൾ നൈറ്റിയൊക്കെ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് ഓഫറിൽ കൊടുക്കുന്നുണ്ട്. കുറച്ച് പീസ് എത്തിയിട്ടുണ്ട് ഇൻഷാല്ല. അതുപോലെ ഇനിയും ഓഫർ റേറ്റിനുള്ളൊക്കെ നൈറ്റീസും അതേപോലെ ടോപ്സും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് വീഡിയോ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതേപോലെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി മോഡലാണ് 3 പീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇപ്പം പരിചയപ്പെടുത്തുന്നത് റയോൺ മെറ്റീരിയലുള്ള 3 പീസാണ്. ഇന്ന് ഞങ്ങളുടെ ഹരീഷ് കുമാറാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ ഒരു നല്ല ക്വാളിറ്റിയുള്ള റയോണാണ്. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല കട്ടി കൂടിയ മെറ്റീരിയലാണ് റയോണിൽ തന്നെ. ഇതിൻ്റെ സെൻറ്ററിൽ വന്ന് നല്ലൊരു ബോക്സ് പോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽ തന്നെയാണ്, പ്രിൻ്റൊന്നുമല്ല. ഓക്കെ, ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഒരുപാട് പേര് അളവും കൂടി പറയാൻ പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് വിട്ടുപോകുന്നതാണ് പറയാൻ. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 45 ആണ്. അതേപോലെ ലെങ്ത്തും വരുന്നത് 45 ആണ്. രണ്ടും സെയിം ആണ്, 45ഉം 45 ആണ്. അതേപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ഇതാ കൈമുട്ടിൻ്റെ താഴെ വരും സ്ലീവ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റും ഷോളും ഒന്ന് പരിചയപ്പെടുത്താം. അതിൻ്റെ പാൻറ്റ് നോക്കിക്കോളൂ, നല്ല ലൂസ് പാൻറ്റാണ്, നല്ല സൈസുള്ള പാൻറ്റാണ്, പലാസോ പാൻറ്റാണ്, നല്ല സൈസുണ്ട്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോളും പരിചയപ്പെടുത്താം. ഇത് താഴെ അതിൻ്റെ തന്നെ സെയിം ഡിസൈനും വരുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചതിൻ്റെ സെയിം ഡിസൈന് താഴെ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഷോൾ നോക്കിക്കോളൂ, നല്ല ലെങ്ത്തുള്ള ഷോളാണ്, നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. റയോണിൽ തന്നെ നല്ല ഹെവി റയോണാണ്, കട്ടി കൂടിയ റയോണാണ്, ലോ ക്വാളിറ്റി അല്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 540-ക്കാണ്, 540-നാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഹോൾസെയിൽ റേറ്റിൽ 480 റുപ്പീസിന് തരുന്നതാണ്, 480 രൂപ. ഓക്കെ, യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ, ഷോപ്പിൽ വരുന്നവരാണെങ്കിൽ പ്രത്യേകം ഒന്ന് പറയുക. അതേപോലെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണെങ്കിലും 480 റുപ്പീസിന് തരും, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇതാ നെക്സ്റ്റ് നല്ലൊരു കളറാണ്, നേവി ബ്ലൂ കളറ്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ സെൻറ്ററിൽ ഒരു ബോർഡർ വരുന്നുണ്ട്, അതിൻ്റെ സെയിം കളറ് ഷോളും അതേപോലെ പാൻറ്റുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, നല്ല ഹെവി ക്വാളിറ്റി റയോണാണ്. ഓൺലി 480 വരുന്നുള്ളൂ, 480 രൂപ. പക്ക ഓഫറിലാണ് ഇന്ന് കാണിക്കുന്ന ടോപ്സും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുന്നത്. സോറി, 3 പീസ്. അതേപോലെ ഷോൾ നൈറ്റിയും കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതാ നെക്സ്റ്റ് നല്ലൊരു കളറ്. അപ്പോൾ ഇതിൻ്റെ സൈസ് മറക്കണ്ട, ചെസ്റ്റ് അളവ് 45, അതേപോലെ 45, അതേപോലെ ലെങ്ത്തും നീളവും വരുന്നത് 45 ആണ്. രണ്ടും ഒരേ സൈസ് തന്നെയാണ് വരുന്നത്, 45 45. ഇതാ അതിൻ്റെ തന്നെ സെയിം കളർ ഷോളും പാൻറ്റും.
അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കൽ. പിന്നെ നിങ്ങൾക്ക് DTDC വഴി വേണമെങ്കിൽ ഒന്ന് നിങ്ങൾ പ്രത്യേകം പറഞ്ഞാൽ മതി ഏത് വഴി അയക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഒരു പീസായിട്ടൊക്കെ അയച്ചു തരുന്നതാണ്. ഒരു പീസിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. ഓക്കെ, 480 റുപ്പീസേ ഉള്ളൂ, 480 രൂപ. ഇൻഷാല്ല ഇതിൻ്റെയൊക്കെ ബൾക്കായിട്ടുള്ള പീസൊക്കെ ഇനി വരും ദിവസങ്ങളിൽ വരുന്നതാണ്. ഹോൾസെയിൽ റേറ്റിലൊക്കെ ഇനി ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇനിയും ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഓരോ ദിവസമായിട്ട് ഇൻഷാല്ല പരിചയപ്പെടുത്താം. ചെറിയ ചെറിയ തിരക്ക് കാരണമാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, വേറൊരു കളറിൽ. ഓക്കെ, അതിൻ്റെ തന്നെ പാൻറ്റ് സെയിം കളറ് ഡിസൈൻ എന്ന് തായാലും വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഷോളും നല്ല ലെങ്ത്തുള്ള ഷോളാണ്. 2.25 മീറ്റർ നല്ല ലെങ്ത്തും അതേപോലെ വീതിയുമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ ലൈനായിട്ട് വരും. ഓടത്തിൽപ്പള്ളി റോഡ്, വന്ദന ഹോട്ടലിൻ്റെ സൈഡൊക്കെ ലൈന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴി അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഓക്കെ, ബൾക്കായിട്ടൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം വിളിക്കുക, ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. കാരണം നിങ്ങൾ വന്നിട്ട് മടങ്ങേണ്ട ഒരു അവസ്ഥ വരരുത്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇവിടെ വന്നെടുക്കുന്നവരും അതേപോലെ അയച്ചു കൊടുക്കുന്നതും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. കാരണം ഹോൾസെയിലറൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ പീസൊക്കെ ഒന്നിച്ചെടുക്കും, അപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ഇൻഷാല്ല ബൾക്കായിട്ടൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം വിളിച്ച് ചോദിച്ച് വരിക. മറ്റു നിങ്ങൾ നോർമലി സെൽഫ് യൂസിനാണെങ്കിൽ കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വന്നാൽ മതി. ഓക്കെ, the next വേറൊരു ഡിസൈൻ. ഇത് കുറച്ചും കൂടി വീതി കൂടിയതാണ്. ഇത് വരുന്നത് 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ലെങ്ത്ത് വരുന്നത് 47 വരുന്നുണ്ട്. കുറച്ചും കൂടി ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ ഇന്ന് കാണിച്ചതൊക്കെ സൈഡ് ഓപ്പൺ ഉള്ളതാണ്, ഫ്ലെയർ അല്ല, സൈഡ് ഓപ്പൺ ആണ് പരിചയപ്പെടുത്തിയത്. അതിൻ്റെ തന്നെ സെയിം കളറ് പാൻറ്റ്. അപ്പോൾ ഇപ്പം പരിചയപ്പെടുത്തുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം, 46 ഇഞ്ച് ചെസ്റ്റ് വീതിയും അതേപോലെ ലെങ്ത്ത് 47 വരുന്നുണ്ട്. ട്രിപ്പിൾ എക്സലുകാർക്കൊക്കെ പറ്റുന്ന സൈസാണ്, നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും. ഇത് അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, ഇത് നല്ല ലെങ്ത്തുള്ള ഷോളാണ്, ഇത് നല്ല ലെങ്ത് ഉണ്ട്. അതേപോലെ നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഇതും ഇപ്പം പറഞ്ഞ പോലെ തന്നെ അതേ റേറ്റ് തന്നെയാണ്, 480 റുപ്പീസേ വരുന്നുള്ളൂ. ഇവിടെ സെയിൽ ചെയ്യുന്നത് 540-നാണ്. ഞാൻ യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അതേപോലെ ഓൺലൈനായിട്ട് അയച്ചു വരുന്നവർക്കൊക്കെ 480 റുപ്പീസിന് അയച്ചു തരുന്നതാണ്. പ്ലസ് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് പീസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് അയച്ചു തരിക. ആദ്യം ആരാണോ അയക്കുന്നത്, പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് മുൻഗണനയുണ്ട് ഇൻഷാല്ല. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ വേറൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ബോർഡർ കുറച്ച് ചെറുതാണ് വരുന്നത്, നെക്കിൻ്റെ എടുക്കുക. ഇത് അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്.
അതേപോലെ സെയിം കളർ പാൻറ്റും. ഓക്കെ, ഇതൊക്കെ വരുന്നത് 480, 480 രൂപയുള്ളൂ, 480 റുപ്പീസ്. നല്ല ഹെവി റയോണാണ്. റേറ്റ് കുറഞ്ഞത് വിചാരിച്ച് ലോക്കലാണെന്ന് വിചാരിക്കേണ്ട, നല്ല ഹെവി റയോൺ തന്നെയാണ്. ഓക്കെ, അതിൻ്റെ നെക്സ്റ്റ് വേറൊരു കളറ്. അപ്പോൾ ഫസ്റ്റ് കാണിച്ചതിനെക്കാട്ടി വ്യത്യാസമുണ്ട് ലെങ്ത്തിലും അതേപോലെ വീതിയിലും. ഇതിൻ്റെ നെക്കിന് ചെറിയൊരു ബോർഡറാണ് വരുന്നത്, ചെറിയൊരു ഡിസൈന്. അതിൻ്റെ ഷോള്, അതേപോലെ പാൻറ്റ്. ഓക്കെ, പിന്നെ അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്. ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ.
കുടുങ്ങി.
ഇത് അതിൻ്റെ ചെറിയൊരു വ്യത്യാസമുള്ള ഡിസൈനേ വരുന്നുള്ളൂ. സെയിം കളർ തന്നെയാണ്, ബ്ലാക്ക് കളറ്. ഓക്കെ, അതിൻ്റെ ഷോള്, അതിൻ്റെ തന്നെ പാൻറ്റും അതേ കളറിൽ പാൻറ്റും വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു മെറൂൺ കളർ പരിചയപ്പെടുത്താം. ഓക്കെ, നല്ലൊരു ഡാർക്ക് മെറൂണാണ്. നല്ല ലെങ്ത് ഉള്ളവർക്കൊക്കെ പറ്റും. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 3 പീസ് സെറ്റാണ്. അതേപോലെ ലൂസ് പാൻറ്റാണ്, പലാസോ പാൻറ്റാണ്. അതിൻ്റെ തന്നെ പാൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്, നേവി ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, അതിൻ്റെ ഷോളും പാൻറ്റും ഇതൊരു സെയിം ഡിസൈനാണ്, അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. നേവി ബ്ലൂവിൽ വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്താം. ഇതൊരു വേറൊരു ഡിസൈനാണ്, നെക്കിൻ്റെ അടുക്ക വേറൊരു ഡിസൈന്, നേവി ബ്ലൂ. ഓക്കെ, ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെങ്ത്തും വിത്തും ഒക്കെ സെയിം ആണ്. 46 ചെസ്റ്റും 47 ലെങ്ത്തും വരുന്നുണ്ട്. അതിൻ്റെ ഷോള്, അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, ഗ്രീന് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കാണിച്ചതിൻ്റെ ഗ്രീൻ ഷെയ്ഡ്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും. XXXL ആണ്. അതിൻ്റെ ഷോള്, അതേപോലെ സെയിം കളർ പാൻറ്റ്. ഓക്കെ, അതിൻ്റെ രണ്ട് കളറും കൂടി അവൈലബിൾ ആണ്. ഒരു ബ്ലാക്കും കൂടിയുണ്ട്. നെക്കിൻ്റെ അടുക്കുള്ള ചെറിയ ചെറിയ വേരിയേഷനേ വരുന്നുള്ളൂ. ബാക്കി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സെയിം ആണ്. സൈഡ് ഓപ്പണാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സൈഡ് ഓപ്പണർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ചെറിയ അഫോർഡബിൾ പ്രൈസേ പറയുന്നുള്ളൂ. ഓൺലി 480 റുപ്പീസേ ഉള്ളൂ, 480 രൂപയേ ഉള്ളൂ. ഇൻഷാല്ലാ ഇനി വരും ദിവസങ്ങളിൽ ബൾക്കായിട്ടൊക്കെ ഓർഡർ എടുക്കുന്നതാണ്. ഓക്കെ, അതിൻ്റെ നല്ല ഷോള്. അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് ഇൻഷാല്ലാ 3 പീസ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ നല്ല പാൻറ്റ്. ഓക്കെ, ഇനി ഇൻഷാല്ലാ വർക്കുള്ള 3 പീസൊക്കെ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. ഒരുപാട് വർക്കുള്ള ടോപ്പും കാര്യങ്ങളും ചെറിയ റേറ്റിലുള്ള ടോപ്പും അഫോർഡബിൾ പ്രൈസിലുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്താം. പിന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞ ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ നെക്ക് വർക്ക് വരുന്ന ഒരു ഷോൾ നൈറ്റി എത്തിയിട്ടുണ്ട്. ഇത് റേറ്റ് വരുന്നത് 330 രൂപയുള്ളൂ, 330. ഇത്ര നാളും സെയിൽ ചെയ്തത് 350 ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു ഓഫർ റേറ്റിൽ തരുന്നതാണ്. ഇതിന്റെ സ്ലീവ് നോക്കിക്കോളൂ, നല്ല സ്ലീവ് ഉണ്ട്. 14.5 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്, കൈമുട്ടി വരെ വരും. അതേപോലെ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 46 ആണ്. ഓക്കെ, ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 56 ആണ്, 56 ആണ്. തനി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ഹെവി കോട്ടൺ ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഈ ഷോൾ നൈറ്റിക്ക് 330 രൂപക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഇത് കൂടുതൽ പീസ് എത്തിയിട്ടില്ല. ഇൻഷാല്ല ഈ റേറ്റിലുള്ള ഇനിയും പീസ് വരുന്നതാണ്. ഇപ്പം പെരുന്നാൾ കഴിഞ്ഞുകൊണ്ട് കമ്പനി ലീവാണ്, അതുകൊണ്ടാണ്. ഇതാ അതിന്റെ തന്നെ സെയിം നല്ല ലെങ്ത്തുള്ള ഷോള്, നല്ല കോട്ടന്റെയാണ്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് പരിചയപ്പെടുത്താം. ഇതാ ഒരു നേവി ബ്ലൂ, അതിന്റെ ഒരു 5 കളർ അവൈലബിൾ ആണ്. 330 രൂപ നിങ്ങൾക്ക് അയച്ചു വരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഓക്കെ, ഓൾറെഡി 20 രൂപ കുറഞ്ഞിട്ടുണ്ട്. സെയിം നിങ്ങൾ ആദ്യം എടുക്കുന്ന അതേ മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെങ്കിൽ ഇപ്പോൾ ഇൻഷാല്ല ഒരു ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നതാണ്. ഇതേ റേറ്റിനുള്ള ഇനിയും ഇൻഷാല്ല ഞങ്ങൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ കാണാൻ മറക്കരുത് ഇനിയുള്ള വീഡിയോസ്. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടോട്ടെ. ഓക്കെ, അതിന്റെ ഒരു ഗ്രീന്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യമുള്ള സ്റ്റോക്കിലുള്ളതൊക്കെ 350 ആണ്. ഇന്ന് വരുന്നതും അതേപോലെ ഇനി വരുന്ന ഓഫർ റേറ്റിലുള്ളതാണെങ്കിൽ പ്രത്യേകം പറയുന്നതാണ്. ഇതിന്റെ ലാസ്റ്റ് ഒരു പർപ്പിൾ കളറ്, ഇതും 330 രൂപയുള്ളൂ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇൻഷാല്ലാ ഇത് ഓവർ പീസ് എത്തിയിട്ടില്ല, കുറച്ച് പീസ് എത്തിയിട്ടുള്ളൂ. ഇതിന്റെ തന്നെ ഡബിൾ കളർ ആയിട്ട് കിട്ടുന്നതാണ്. ഇതിന്റെ ഇനിയും പീസുണ്ട്. ഇതാ ഒരേ കളറിൽ നിന്ന് 2-3 പീസുകളൊക്കെ വേണ്ടവരാണെങ്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ബാക്കി ഇപ്പോൾ ഇൻഷാല്ല ഷോൾ നൈറ്റിയിൽ സ്റ്റോക്കുള്ള പീസുകളാണ് ഇതൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ ഷോൾ നൈറ്റിയിൽ സ്റ്റോക്കുള്ള പീസുകളാണ്. ഇതൊക്കെ വരുന്നത് 350-ന്റെയാണ്, 350-ന്റെയാണ്. ഇന്ന് നിവർത്തി കാണിച്ചതൊക്കെ 330 ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതേപോലെ നോർമൽ നൈറ്റീസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല ഇതിന്റെയൊക്കെ വീഡിയോസ് വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അതേപോലെ 3 പീസ് സെറ്റ് കുറച്ച് വർക്കുള്ളതും അങ്ങനത്തെ കുറേ ടോപ്സും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താറുണ്ട്. ഇൻഷാല്ലാ ഒക്കെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് വീഡിയോസായിട്ട് പരിചയപ്പെടുത്തും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. അതേപോലെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയും നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. ബൈ.